ഇന്നലെ സങ്കടകരമായ ഒരു വാർത്ത കേട്ട് ഭയങ്കര ഒരു ഞെട്ടലിലാണ്. എന്തായാലും നമ്മളെ നാട്ടിൽ തന്നെ, നമ്മളെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒരു പത്ത് കിലോമീറ്ററൊക്കെ വരുള്ളൂ. എന്തായാലും ആരും കൊലയായിപ്പോയി. ഒരു കുടുംബത്തിലെ അത്ര എണ്ണം മരിച്ചെന്നുള്ളതാണ്. അത്രയെണ്ണത്തിന് അത്രയെണ്ണം മരിച്ചെന്നല്ല, അത്ര എണ്ണത്തിനെയും കൊന്നു. അതും ചുറ്റിക കൊണ്ട്. ക്രൂരമായ കൊലപാതകം. ചുറ്റിക കൊണ്ട് വാപ്പുമ്മായ അടിച്ച്, വാപ്പാരമ്മായ. അതും വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ സ്ഥിരം പോണ സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. വല്ലാത്ത സംഭവമായിപ്പോയി. ഉമ്മായെയും അനിയനെയും. ആ അനിയനൊക്കെ എന്തോന്ന് അതിനെന്തോന്നറിയായിരുന്നു പാവം. എന്നിട്ട് ഈ കൊലപാതകങ്ങൾ അത്രയും കഴിഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്ത് ധൈര്യമായിട്ട് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു ആറ് പേരെ കൊന്നെന്ന്. പക്ഷേ ഉമ്മ മരിച്ചെന്നാണ് അവൻ വിചാരിച്ചത്. ഉമ്മ മരിച്ചില്ലായിരുന്നു, ഉമ്മ വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം സംസാരിച്ച് തുടങ്ങി. സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ഇപ്പം ഇന്നിപ്പം കണ്ണ് കണ്ണ് തുറന്നെന്ന് പറയണ്. ഇനി ഓർമ്മ വീണ് കാണുമായിരിക്കും. അതാണ് ഡോക്ടർ ചോദിച്ച് എന്ത് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പം വീണെന്ന് പറഞ്ഞു. അപ്പം എന്ത് മോനെ പേണിയതായിരിക്കും, മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കണ്ണ് നിറയുന്നു. ഭയങ്കര ഒരു ഇതായിപ്പോയി. ഇതാണ് പറയണത് നമ്മളെ മക്കളെയൊക്കെ പോക്ക് എങ്ങോട്ട്. വലിയ പ്രതീക്ഷയോടുകൂടി മക്കളെയൊക്കെ വളർത്തും. അതുപോലെ ദൂരെ സ്ഥലങ്ങളിൽ പഠിപ്പിക്കാനും ജോലിക്കും എല്ലാത്തിനും അങ്ങനെയൊക്കെ വിടും. അപ്പം നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, അവർ അവിടെ എന്താണ് അവരെ ജോലി, അവരെന്താണ് അവിടെ ചെയ്യണത്. നമ്മൾ പണം മാത്രം കൊടുത്തത് കൊണ്ട് മക്കൾക്കായില്ല. അവർ വന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ പണം എടുത്ത് കൊടുക്കുമ്പം അവർക്കത് അവർ ആ പണം കൊണ്ടുപോയിട്ട് അവരത് എന്തിനാണ് എന്നൊക്കെ ഉള്ള എന്ന് ചിന്തിക്കണം. എന്തിനാണ് അവർ കൊണ്ടുപോണത് എന്നൊക്കെ ഒന്ന് ആലോചിക്കണം. എന്നിട്ട് അവൻ ആ കൊച്ച് വിഷവും കഴിച്ച് വിഷം കഴിച്ചിട്ട് അത് മരിച്ചാ? അത് മരിച്ചതുമില്ല. അത് സ്നേഹിച്ച പെണ്ണ് തന്നെ അതിനും അറിഞ്ഞൂടായിരുന്നിട്ടുണ്ട് ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന്. അതിനും അറിഞ്ഞൂടാ, ആ കൊച്ചിനും അറിഞ്ഞൂടായിരുന്നു. അത് പിന്നെ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് അങ്ങനെ അത് ഇറങ്ങി വന്നെന്നാണ് പറയണത്. ട്യൂഷനെങ്ങാണ്ട് പഠിപ്പിക്കാൻ പോണമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നാലും ആ മാതാപിതാക്കൾ എന്തായാലും തിരക്കൂലേ, രണ്ട് ദിവസമൊക്കെ കാണാതിരിക്കുമ്പം. അവർ അന്വേഷിച്ചില്ലേ എന്തോ, അതും അറിയാൻ. വെഞ്ഞാറമൂടുന്ന് ആറ്റിങ്ങോട്ട് പോണ റൂട്ടാണത്.
പിന്നെ എന്തായാലും അതിനെയും തലയ്ക്കടിച്ച് കൊന്നു. പക്ഷെ അമ്മ മരിച്ചില്ല. ഇനിയെങ്കിലും നമ്മളെ മക്കൾ ശ്രദ്ധിക്കാനുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ള് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി ഫുള്ള് മരണം തന്നെ. ഭർത്താവ് ഒന്നീ ചെന്ന് ഭാര്യയുടെ മണ്ടയ്ക്കടിക്കും, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ ആസിഡ് ഒഴിക്കും. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യണത്? ഓരോർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, ഇഷ്ടമില്ല ഒരുമിച്ച് താമസിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കൊല്ലാന്ന്? അങ്ങനെ കുറേ എണ്ണം. പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ട് അവിടെ മരിപ്പ് കേൾക്കണം, അവിടെ മരണം നടക്കണം. ഒന്നുകിൽ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കും, എല്ലാം കണക്ക് തന്നെ. പിന്നെ ഈ കൂടുതൽ ഇപ്പോഴും ദാണ്ട കുറേ മയക്കുമരുന്നും, കൊച്ചു കൊച്ചു മക്കൾ വരെ മയക്കുമരുന്നും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ട് അത് വലിയവരെ കണ്ടല്ലേ പഠിക്കുന്നത് മക്കളായാലും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് കുടുംബങ്ങൾ മൊത്തവും തകർക്കാം. അതാണ് പറയണത്, ഈ മയക്കുമരുന്നിൻ്റെ ഇതിലാണ് അവൻ കാണിച്ചിരിക്കുന്നത്. വീട്ടുകാർക്ക് അറിയാമെന്നുണ്ടായിരുന്നാലും അവർ പറഞ്ഞ് വിലക്കും, പറഞ്ഞ് വിലക്കിയാലും കേൾക്കൂല. അവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം എടുത്തു കൊടുക്കും. അവരിത് കൊണ്ടുപോയിട്ട് എന്താണ് ചെയ്യണത്? അവർ മദ്യവും മയക്കുമരുന്നും ഇത് രണ്ടുമാണ് ഉപയോഗിക്കണത്. ഇനിയെങ്കിലും നാട് നന്നായാൽ മതിയായിരുന്നു. ഈ നാട് എങ്ങോട്ടാണ് പോണതെന്ന് തന്നെ അറിയാൻ വയ്യാത്തൊരു അവസ്ഥയിലാണ്. അതുപോലെ ഇപ്പം ഇതാ രണ്ട് മൂന്നാലഞ്ച് ദിവസം അഞ്ച് ഒരു അഞ്ച് ദിവസമൊക്കെ ആവുള്ളൂ ഒഡീ ഒഡീഷയിലുള്ള രണ്ട് പിള്ളേർ, അത് നാലാം വർഷ വിദ്യാർത്ഥി മൂന്നാം വർഷ വിദ്യാർത്ഥി, അവർ രണ്ടുപേരും ഒരു നാട്ടുകാരാണ്. അത് നമ്മളെ വീട്ടിൻ്റെ ഏകദേശം ഭാഗമാണ്, ഇത്രയും പോലും ദൂരമില്ല. ഇന്നലെ ആ കൊലപാതകം അഞ്ച് ആറ് കൊല അഞ്ച് കൊലപാതകം നടന്ന്. ആ ഒരാളെ വെന്റിലേറ്ററിൽ ഇപ്പം I C യുവിൽ ആണോന്നറിയാൻ വയ്യ. അപ്പം അവരെ വീ അവിടുത്തെ ഇത്രയും അത്രയും ദൂരം പോലും ഇല്ല. ഇന്ന് മൂന്നാലഞ്ച് ദിവസമായി ഇതാ കുത്ത് നടന്നത്. നഗരൂരെന്ന് പറയണ നെടുമ്പറ നെടുമ്പറമ്പെന്ന് പറയുന്ന സ്ഥലത്ത്. അത് നാലാം വർഷ വിദ്യാർത്ഥി മൂന്നാം വർഷ വിദ്യാർത്ഥിയെ കുത്തി കൊന്നു. അതും ഇതുപോലെ മദ്യവും മയക്കുമരുന്നും ഇങ്ങനെയൊക്കെയാണ്. അത് എത്ര ദൂരെ വന്ന് ഇത് ഇഞ്ഞ് ഇവിടെ വന്ന് പഠിക്കാൻ വരണമെങ്കിൽ ആ രക്ഷിതാക്കൾ എന്ത് ഇതിൽ അവരെന്ത് വിശ്വാസത്തിലാണ് മക്കളെ പറഞ്ഞു വിട്ടത്? അപ്പം അവരിവിടെ വന്ന് അവരെ ആ കൂട്ടുകെട്ട് തന്നെ ഇതെല്ലാത്തിലേക്ക് നയിക്കണത്.
അങ്ങനെ അതൊരു കൊലപാതകം നടന്നു. രാത്രിയിലാണ്. മദ്യപിച്ച് ഹോട്ടലിൽ അങ്ങോട്ട് കയറി ഫുഡും കഴിക്കാനായിട്ട് വന്നിട്ട് ആ ഒരു ആ പയ്യനെ മറ്റവൻ വിളിച്ചിറക്കി വിളിച്ചിറക്കി അവിടെ ഇട്ട് കുത്തി. അവനെന്തോ നീയും കുറേ നാൾ പോയി ജയിലിൽ പോയി കിടക്കും. അവിടെ നിന്ന് നല്ല ഫുഡുകളും കഴിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി ജാമ്യത്തിലിറങ്ങും. ഇതിപ്പോൾ പറയണ ഇത് ഓരോരുത്തർ പറയണതായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ആളൂര് ആളൂരെന്തേര് ഇന്നലത്തെ ആ കൊലപാതകത്തിലെ പയ്യന് വേണ്ടി വാദിക്കണമെന്ന്. ആളൂര് അങ്ങനെ ഇപ്പോൾ പിന്നെ അങ്ങനെയുള്ള കൊലപാതകത്തിലൊന്നും വാദിക്കണമെന്നും കണ്ടിട്ടില്ല. അതെന്നൊക്കെ മാറി നിൽക്കുകയാണ്. അത് ഓരോരുത്തരും പറയണതാണ്. എന്തായാലും വല്ലാത്ത സംഭവമായിപ്പോയി. പക്ഷെ അവൻ മരിച്ചതുമില്ല, ആ വീട്ടിലുള്ള എല്ലാം തീരുകയും ചെയ്ത്. പാവമ്മ ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അഞ്ച് വർഷം കൊണ്ട് ക്യാൻസറിന് ചികിത്സയായിരുന്നു. ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരണം. അതിൻ്റെ വാപ്പ ഗൾഫിലാണ്. ആളിന് ഭയങ്കരമായ കടങ്ങളൊക്കെ, അത് ബിസിനസ്സിൽ തകർന്നതാണ്, വേറൊന്നും ധൂർത്തടി അങ്ങനെയൊന്നുമല്ല, ബിസിനസ്സിൽ തകർന്നതാണ്, അങ്ങനെ സംഭവിച്ചതാണ്. നല്ല മനുഷ്യനാണെന്നാണ് പറയണത്. പിന്നെ ഇവിടെ മോന് ഇങ്ങനെയുള്ള ശീലങ്ങൾ തുടങ്ങിയപ്പോൾ മോന് ഇതുപോലെ നാട്ടിലിറങ്ങി കടം മേടിപ്പും അങ്ങനെയൊക്കെ ആയി. പിന്നെ അതിൻ്റെ വാപ്പുമ്മായെ കൊന്നതെന്ന് പറഞ്ഞാൽ വാപ്പുമ്മാരെ സ്വർണം കഴുത്തിൽ മാലയെ കാതിൽ കമ്മലങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ എടുത്തെന്നാണ് പറയണത്. അതിന് വേണ്ടിയിട്ടാണ് ആ കൊലപാതകമൊക്കെ നടത്തിയത്. എല്ലാ മക്കൾക്കും നല്ലത് വരുത്തിട്ട് മക്കളിങ്ങനെയൊക്കെ ദൂരസ്ഥലങ്ങളിൽ ജോലിക്കായാലും പഠിക്കാനായിരുന്നാലും പെണ്ണായിരുന്നാലും ആണായിരുന്നാലും ഇങ്ങനെയൊക്കെ പോകുമ്പം മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നമുക്ക് പറയാനല്ലേ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഓരോരുത്തരെയും കബറടക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ആ പെങ്കൊച്ച് പെണ്ണ് പിന്നെ അവൻ സ്നേഹിച്ച പെണ്ണ് താമസിക്കുന്നത് venjaramoodu ആറ്റിങ്ങോട്ട് പോണ റൂട്ട് അവിടെ നിന്നാണ്. ആറ്റിങ്ങോട്ട് പോണ ആ റൂ ആ റൂട്ടിലാണ്. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. അവളെ കബറടക്കവും കഴിഞ്ഞ് പിന്നെ ആ കൊന്ന ആങ്കൊച്ച്, എല്ലാവരെയും കൊന്ന ആങ്കൊച്ച് ആണ് അവൻ താമസിക്കണത്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ തേമ്പാമൂട് അങ്ങോട്ട് ഏതോ റൂട്ടാണ് venjaramoodu കഴിഞ്ഞ്. അപ്പം അവരെ പള്ളി ഇവിടെയല്ല, പാങ്ങോട് പള്ളിയാണ്. അപ്പം കീഴേ പാങ്ങോടോ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പം അവിടെയാണ് അവരെല്ലാവരെയും കബറടക്കം. എന്ത് തന്നെ ആയാലും അരുങ്കൊലയായിപ്പോയി. സത്യം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേൾക്കുന്നത് ഫുള്ള് കൊല തന്നെ. ദാ ഇന്നിപ്പോൾ ഒരു വാർത്തയിൽ കണ്ട് കോഴിക്കോട് അങ്ങണ്ട ഒരു നിയമ വിദ്യാർത്ഥിനി, അത് രണ്ടാം വർഷമാണ്, ആ കുട്ടി ഇതുപോലെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ ഫോണും കാണാനില്ലെന്ന് പറയുന്നു. അത് സ്നേഹിച്ച പയ്യൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനി അവൻ ചെയ്തതാണ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും എല്ലാ മക്കളെയും കാക്കട്ടെ എന്ന് ഞാൻ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെയുള്ള ഇത് കേട്ട് കേട്ട് എന്തോ മനസ്സൊക്കെ അങ്ങ് മരവിച്ച്. ഇന്നലെ രാത്രിയിൽ പിന്നെ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്കും തലയ്ക്കൊക്കെ ഭയങ്കര ഒരുമാതിരിയായിരുന്നു. വാർത്ത ഇങ്ങനെ കണ്ട് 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 കിടന്നു. ഇനി ആ ഉമ്മ രക്ഷപ്പെട്ട് വരുമ്പോൾ ആ ഉമ്മാരെ വേദന, ആ ഇളയ മോൻ പോയി, എല്ലാവരും തീർന്നു. അപ്പം ഇനിയെങ്കിലും മക്കളെല്ലാവരും നല്ലതാവാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കൊലകളൊന്നും ചെയ്യാതിരിക്കുക. എനിക്കിത്രയൊക്കെ പറയാനുള്ളൂ.